ഒപ്പന കൊണ്ട് ഒരിന്ത്യ. കാസർഗോഡ് അപ്സര സ്കൂളിൽ റിപ്പബ്ലിക് ദിനത്തിലാണ് ചരിത്രത്തിൽ ആദ്യമായി ഒപ്പനപ്പാട്ടിന്റെ താളത്തിൽ കൈകൊട്ടി ചുവടുവെച്ച് ഒരു രാജ്യത്തിന്റെ മിനിയേച്ചർ സൃഷ്ടിക്കുന്നത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
പുഞ്ചിരി ചുണ്ടിലൊതുക്കി പുത്തനാം കുളിരും ചൂടി, പുഞ്ചിരി ചുണ്ടിലൊതുക്കി പുത്തനാം കുളിരും ചൂടി, വരുന്നുണ്ടല്ലോ മാരൻ വരുന്നുണ്ടല്ലോ.
കാസർഗോഡ് ദേളിയിലെ അപ്സര സ്കൂളിലാണ് റിപ്പബ്ലിക് ദിനത്തിൽ ഒപ്പന കൊണ്ട് ഒരു ഇന്ത്യ ഒരുക്കുന്നത്. ഒപ്പനപ്പാട്ടിന്റെ താളത്തിൽ കൈകൊട്ടി ചുവടുവെച്ച് ഒരു രാജ്യത്തിന്റെ മിനിയേച്ചർ സൃഷ്ടിക്കുവാനുള്ള കഠിന പരിശീലനത്തിലാണ് വിദ്യാർത്ഥികൾ.
പൂമണിമാരൻ വരുന്നുണ്ടല്ലോ, മാരൻ വരുന്നുണ്ടല്ലോ, വരുന്നുണ്ടല്ലോ, മാരൻ വരുന്നുണ്ടല്ലോ.
ജംബോ ഒപ്പന, മെഗാ ഒപ്പന, ബൃഹത് ഒപ്പന, മാസ് ഒപ്പന എന്നിവയ്ക്ക് ആശയ ആവിഷ്കാരം നൽകിയ ജുനൈദ് മെട്ടമ്മലാണ് ഈ വേറിട്ട ആശയത്തിന് പിന്നിൽ. ഒപ്പന കൊണ്ട് ബുർജ് ഖലീഫ, താജ്മഹൽ എന്നിവ തീർത്തതിന്റെ അനുഭവ സമ്പത്ത് ജുനൈദിനുണ്ട്. അറബി, ഉറുദു, മലയാളം എന്നീ മൂന്ന് ഭാഷകളിൽ ഒപ്പന പരിശീലിപ്പിക്കുന്നുവെന്നതും ജുനൈദിന്റെ മാത്രം സവിശേഷതയാണ്. ഇരുപതോളം പുരസ്കാരങ്ങളും ലഭിച്ചു. തന്റെ കരിയറിലെ ശ്രദ്ധേയമായ മറ്റൊരു ചുവടുവയ്പിലൂടെ റെക്കോർഡ് പുസ്തകത്തിൽ ഒരേടുകൂടി കൂട്ടിച്ചേർക്കുകയാണ് ജുനൈദ് മെട്ടമ്മൽ.
മിന്നിമറിയും ചേല ചുറ്റി നീയിരിക്കുമ്പോൾ മാരൻ നിന്നെ മാൻമിഴിയാൽ മാടി വിളിച്ചിടും.
വേൾഡിലെവിടെയും ഒരു ആർട്ട് ഫോമിലൂടെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു കലാരൂപം കളിക്കുകയും ആ ചുവട് വെച്ച് ആ പാട്ടിനനുസൃതമായി കളിക്കുകയും ചെയ്തിട്ട് ഒരു രാജ്യത്തിന്റെ മിനിയേച്ചർ, ഒരു ഭൂപടം തയ്യാറാക്കുക എന്നുള്ളത് ഇതുവരെ എവിടെയും ആ, നടന്നിട്ടില്ല. വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അപ്സര പബ്ലിക് സ്കൂളിൽ ആ, ഇങ്ങനെയുള്ള ഒരു പരിപാടി ഇപ്പം ആ, റിപ്പബ്ലിക് ദിന ദിവസത്തിൽ ഇവിടെ ഒപ്പന കളിച്ചുകൊണ്ട് ഇവിടുത്തെ മക്കൾ ഇന്ത്യയുടെ രൂപം ഉണ്ടാക്കുകയാണ്.
പുഞ്ചിരി ചുണ്ടിലൊതുക്കി പുത്തനാം കുളിരും ചൂടി, പുഞ്ചിരി ചുണ്ടിലൊതുക്കി പുത്തനാം കുളിരും ചൂടി, വരുന്നുണ്ടല്ലോ മാരൻ വരുന്നുണ്ടല്ലോ, വരുന്നുണ്ടല്ലോ മാരൻ വരുന്നുണ്ടല്ലോ.
പ്രാദേശിക കലാരൂപങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, കുട്ടികളിൽ ദേശീയബോധമുണർത്തുക തുടങ്ങിയ കാഴ്ചപ്പാടിലാണ് സ്കൂൾ ഇത്തരമൊരു പരിപാടി വിഭാവനം ചെയ്തിരിക്കുന്നത്.
പെർഫോമിംഗ് ആർട്ട്, നമ്മുടെ പ്രാദേശിക കലാരൂപങ്ങളും നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള കലാരൂപങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദേശീയ ബോധം, നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ചുള്ള അഭിമാനം, അത് പ്രോത്സാഹിപ്പിക്കുക, ആ ഒരു കഴിവ്, ആ ഒരു മെൻറ്റാലിറ്റി കുട്ടികളിൽ വളർത്തിക്കൊണ്ടുവരിക എന്നത് അനിവാര്യമായ ഒരു കാര്യമാണ്. ഇത് രണ്ടുമാണ് ഈ ഒരു പ്രോഗ്രാമിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമുക്കുണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാട്.
റിപ്പബ്ലിക് ദിനത്തിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം മൂന്ന് മുപ്പതിനായിരിക്കും ഒപ്പന കൊണ്ട് ഇന്ത്യ ഒരുങ്ങുക. രണ്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള ഇരുന്നൂറ്റി അൻപതിലധികം കുട്ടികൾ ഒപ്പനയിൽ അണിനിരക്കും. പ്ലസ് വൺ വിദ്യാർത്ഥിനി ഷഹലയാണ് മണവാട്ടി.
സുന്ദരിയായിഷാന്റെ കഞ്ചക പൂമണിമാരൻ, സുന്ദരിയായിഷാന്റെ കഞ്ചക പൂമണിമാരൻ വരുന്നുണ്ടല്ലോ.
ഒപ്പനയുടെ ചടുലതയും ഒപ്പം ദൃശ്യഭംഗിയും സമന്വയിക്കപ്പെടുമ്പോൾ കാഴ്ചക്കാർക്ക് മികച്ച അനുഭൂതിയായി ഈ പരിപാടി മാറും. News bureau, Kasaragod.